സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നടൻ വിക്രം 20 ലക്ഷം രൂപ നൽകി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ ഒരു ഫൗണ്ടേഷൻ്റെ ഒരുപാട് ആംബുലൻസും അതുപോലെ മെഡിക്കൽ സംഘങ്ങളൊക്കെ wayanad ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ സന്തോഷ് കീഴാറ്റൂർ, നിഖില വിമല് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനങ്ങൾ കളക്ട് ചെയ്ത് അയക്കുന്നുണ്ട്. പിന്നെ സുരേഷ് പിള്ള തന്നാൽ കഴിയുന്ന വിധത്തിൽ ആഹാര സാധനങ്ങൾ കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. 1000-1500 പേർക്ക് 2 ദിവസമായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നൗഷാദ് എന്ന് പറയുന്ന ഒരാൾ ബ്രോഡ്വേയിലെ കച്ചവടക്കാരനാണ് എറണാകുളത്ത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കടയിലെ എല്ലാ തുണികളും ദാ ഇത് ഇന്ന് മൊത്തം ഇത് മൊത്തം wayanad ടിലേക്കാന്ന് പറഞ്ഞ് എടുത്തു കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രളയത്തിലും അദ്ദേഹം കൊടുത്തിട്ട് താരമായ ഒരാളാണ്. ഇതൊക്കെ ഇങ്ങനെ പല ആൾക്കാരും ചെയ്യുമ്പോൾ ഞങ്ങളുടെ യുവതാരങ്ങൾ എവിടെ? ഞങ്ങളുടെ മലയാളത്തിലെ യുവതാരങ്ങൾ എവിടെ? എനിക്ക് മനസ്സിലാകുന്നില്ല. കോടികളുടെ കാറിൽ പറക്കുന്ന, കോടികൾ മേടിക്കുന്ന യുവതാരങ്ങൾ എവിടെ? ഇവന്മാർക്കൊന്നും ഒരു ബിസ്ക്കറ്റ് പോലും വാങ്ങിച്ചു കൊടുക്കാൻ കഴിവില്ലേ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അല്ല, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെ ഇവരാരും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. അതായത് ഈ വീഡിയോ ചെയ്യുന്നത് വരെ നമ്മുടെ യുവതാരങ്ങൾ, നമ്മുടെ സിനിമാക്കാർ ഒന്നും ചെയ്തിട്ടില്ല. ഈ പറയുന്ന ആൾക്കാരെ ചെയ്തിട്ടുള്ളൂ, വേറെ ഒരാൾ പോലും ചെയ്തിട്ടില്ല. ഇവിടെ പൊതുജനങ്ങളായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകത്തുനിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ നമ്മളെ സഹായിക്കാൻ വേണ്ടി മത്സരിക്കുകയാണ്. ഇവിടെ ഈ നമ്മുടെ wayanad ടിൽ തകർന്നടിഞ്ഞ കുടുംബാംഗങ്ങളെ, നമ്മുടെ സഹോദരങ്ങളെ നമുക്ക് പഴയ ആ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ജീവൻ നഷ്ടപ്പെട്ടവരെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, പക്ഷേ ജീവിച്ചിരിക്കുന്നവരെ പഴയതുപോലെ നമുക്ക് കൊണ്ടുവരണം ഉഷാറാക്കിയിട്ട്. അതിനു വേണ്ടിയിട്ട് എല്ലാവരും നല്ല രീതിയിൽ കഷ്ടപ്പെടുകയാണ്. ആദ്യം അവർക്ക് വേണ്ടത് ഭക്ഷണവും വെള്ളവുമാണ്. അതാണിപ്പോൾ എല്ലാവരും കൊടുക്കുന്നത്. ഇതുപോലും ചെയ്യാൻ ഇവിടുത്തെ സിനിമാക്കാർ ഇവിടെ, നമ്മുടെ മലയാളത്തിലെ സിനിമാ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികൾ വാരുന്നതല്ലേ. ഇവിടെ 300 കോടിയും 400 കോടിയും കളക്ഷൻ വാരിയ ടീം ഇവിടെ. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അല്ല, ഇവന്മാർക്കൊക്കെ എന്തെങ്കിലും കൊടുത്തോ ഇവന്മാർക്ക്? എന്താ ഈ പൊതുജനങ്ങളോട് ഇത്രമാത്രം പുച്ഛമാണോ? ഈ സിനിമാക്കാർക്ക് എന്താന്ന് പൊതുജനങ്ങളോട് ഇത്ര പുച്ഛമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ല, ഇനി നാളെ കൊടുത്തിട്ടുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. ഇതുവരെ കൊടുത്തിട്ടില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെ കൊടുത്തിട്ടില്ല. ചില ആൾക്കാർ പറയും എന്തിനാണോ കൊടുത്തത് വിളിച്ചു പറയണത്. പറയണം, കൊടുത്തത് വിളിച്ചു പറയണം, എന്നാലേ മറ്റുള്ളവരിത് അറിയുള്ളൂ. മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അയാൾ ഇത്ര കൊടുത്തു, അതുകൊണ്ട് എനിക്ക് ഇത്ര കൊടുക്കണം എന്ന് മറ്റുള്ളവർക്കൊരു മോട്ടീവാണത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഓരോ സിനിമാക്കാരനും കൊടുക്കുമ്പം പറയണം, അത് നിർബന്ധമാണ്. അത് നല്ലതാണ് പറയുന്നത്, അല്ലാതെ അതൊരിക്കലും മോശമല്ല. അത് കഴിയുന്നത് പോലെ കൊടുത്താൽ മതി. 1 രൂപയാണെങ്കിൽ 1 രൂപ കൊടുത്താൽ മതി. ഇപ്പോഴെന്ന് പറയുന്നത് നിങ്ങൾക്കറിയോ, ഈ പിന്നെ ആംബുലൻസൊക്കെ പോകുമ്പോൾ ചില സ്ഥലത്തു നിന്നൊക്കെ ഞാൻ കണ്ടു, അതായത് ചില ആൾക്കാർ ബിസ്ക്കറ്റും വെള്ളവും വാങ്ങിച്ചു കൊടുക്കുന്ന ആംബുലൻസ് ഡ്രൈവർമാർക്ക്. അതെന്താണെന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കണം, അവരും മനുഷ്യന്മാരാണ്. അതും ഒരു തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുരിതാശ്വാസം തന്നെയാണ്. അവരെന്താ വെച്ചാൽ ഈ 2-ഓ 3-ഓ ദിവസമായിട്ട് വീട്ടിലും കൂടി പോകാതെ, ഊണില്ല, ഉറക്കമില്ല, റെസ്റ്റില്ലാതെ ഈ ദുരന്തഭൂമിയിൽ ജോലി ചെയ്യുന്നവരാണ്. അങ്ങനെ പല ആൾക്കാരുമുണ്ട് അവിടെ ജോലി ചെയ്യുന്നവരുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെയല്ലേ നമ്മളെ ദൈവം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരാധിക്കുന്ന ദൈവം ഇവരൊക്കെയാണ്. അല്ലാതെ ആൾ ദൈവങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തിനാ? എവിടെ ആൾ ദൈവങ്ങളൊന്നും കാണാനേ ഇല്ല. എവിടെ ജ്യോതിഷൻ? എവിടെ ജ്യോതിഷന്മാർ? എവിടെ ജ്യോതിഷന്മാരെയും കാണാനില്ല. അപ്പം ശരിക്കും നമ്മൾ ആരാധിക്കേണ്ടത് ആരെയും അറിയാം? നമ്മുടെ സൈനികരെയും. ഇന്ന് അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നില്ലേ? ജീവൻ പണയപ്പെടുത്തിയിട്ട് രക്ഷാപ്രവർത്തനം നടത്തുന്ന അവരെയൊക്കെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. അല്ലാതെ നമ്മളിവിടെ സിനിമാ താരങ്ങൾ വരുമ്പോഴേക്ക് ആരാധിച്ചിട്ട് ഭയങ്കര ഇതാക്കുമല്ല വേണ്ടത്. നമ്മൾ സൈനികർ വരുമ്പോൾ അവർക്കൊരു സല്യൂട്ട് കൊടുക്കുക, അതൊരു ആരാധനയാണ്. അല്ലാതെ ഇമാതിരി പിന്നെ എന്താ പറയേണ്ടത്, ഈ സിനിമാക്കാരാ എന്തിനേറ്റങ്ങളാ എന്തെങ്കിലും ചെയ്തേറ്റങ്ങൾ? സിനിമ സീരിയൽ നടികരും നടികർ സംഘമില്ലേ, എന്തെങ്കിലും ചെയ്തോ? ഇത്ര നേരായിട്ട് എന്തെങ്കിലും ചെയ്തോ നിങ്ങൾ? ഏതെങ്കിലും ഒരു സീരിയൽ താരം വന്നിട്ട് ഇതാ എൻ്റെ ഭാഗം കുറച്ച് കാര്യം ചെയ്തോ? ചെയ്തില്ല. സിനിമാക്കാരൻ ചെയ്തോ? നമ്മുടെ ജോജു ജോർജ് ഇവിടെ, അതുപോലെ തന്നെ ടൊവിനോ തോമസ് ഇവിടെ, പിന്നെ ഇന്ദ്രജിത്തും പൂർണ്ണിമയും ഇവിടെ. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പിന്നെ എന്താ പറയുക, സാധനങ്ങളൊക്കെ കയറ്റി അയക്കുന്ന അവരല്ലേ? അവരൊക്കെ ഇപ്രാവശ്യം ഇവിടെ എല്ലാ പ്രളയത്തിലും എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ കാണാറുള്ളതാണ്. ഇവരൊക്കെ എവിടെയാണെന്നാണ് എനിക്ക് ചോദ്യം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി ആരും സ്വന്തമായിട്ട് കൊടുക്കണ്ട, എല്ലാവരും അമ്മയിലൂടെ മാത്രം കൊടുത്താൽ മതി എന്നുള്ള തീരുമാനമാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ കൊടുത്തോ. പക്ഷേ വേറൊരു കാര്യമുണ്ട്, അങ്ങനെ കൊടുക്കുമ്പോഴും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് വെള്ളവും ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ട് ശ്രമിക്കാലോ, അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചൂടെ? പണം നമുക്ക് പിന്നെ കൊടുത്താലും മതി, പക്ഷേ ഈ സാധനം വാങ്ങിച്ചു കൊടുത്തൂടെ? ഈ സാധനം വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. അവിടെ ക്യാമ്പുകളിൽ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ക്യാമ്പുകളിൽ കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സർവ്വതും നഷ്ടപ്പെട്ടിട്ട് വെറും ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ട് ഓടിയ ആൾക്കാരാണ്. അവർക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിനിമാ താരങ്ങളെ നിങ്ങളൊന്ന് ഉണരൂ, ഉണരൂ. നിങ്ങൾ എന്താണ് ഉറക്കം നടിച്ച് കിടക്കുന്നത്? എനിക്കതാണ് മനസ്സിലാകാത്തത്. നിങ്ങളൊക്കെ സഞ്ചരിക്കുന്ന കാറുകൾ, നിങ്ങൾ ഓരോ പിന്നെ എന്താ പറയുക ഷോർട്സിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വീഡിയോയിലൊക്കെ ഇടുന്ന നിങ്ങളെ കാറുകളില്ലേ, ഓരോ സിനിമ കഴിയുമ്പോഴും ഞാൻ 3 കോടിയുടെ കാറ് സ്വന്തമാക്കി, ഞാൻ 2 കോടിയുടെ കാറ് സ്വന്തമാക്കി, ഞാൻ 1 കോടിയുടെ കാറ് സ്വന്തമാക്കി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മത്സരിക്കുന്നില്ലേ കാറ് വാങ്ങിക്കാൻ? നിങ്ങൾ ആരെങ്കിലും ചെയ്തോ? വയനാട്ടുകാർക്ക് സഹായം ചെയ്യൂ, വയനാട്ടുകാർക്ക് സഹായം ചെയ്യൂ. എന്താണിങ്ങനെ നിങ്ങൾ മടിച്ചു നിൽക്കുന്നത്? നിങ്ങൾ എത്രയും പെട്ടെന്ന് മുന്നോട്ട് വരൂ. ഒരു സിനിമാ താരത്തെയും കാണുന്നില്ല. എത്ര ദിവസമായി, ഞാൻ 2 ദിവസമായി നോക്കുന്നു. അപ്പം ഇന്നലെയും കണ്ടില്ല, ഇന്നും കണ്ടില്ല. ഈ വീഡിയോ വരുന്നതിന് മുന്നേ കണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പി ചോദിക്കുകയാണ്. നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്തെ തെറ്റാണ്, ഞാൻ കാണാതുകൊണ്ടാണ് മാപ്പി ചോദിക്കുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്യണം, അതാണ് വേണ്ടത്. അല്ല, എപ്പോഴും എന്ന് പറഞ്ഞ് നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത്, നമ്മളെയൊക്കെ താരമാക്കുന്നത് ഇതുപോലെയുള്ള പാവങ്ങളാണ്. ഈ പാവങ്ങളടക്കം അപ്പം അവർക്കൊരു സഹായത്തിന് ഒരു സഹായം വേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചെയ്യണ്ടേ? സിനിമാക്കാരോടാണ്, സിനിമാക്കാർ ചെയ്യണ്ടേ?
ഇവരൊക്കെ ഉള്ള പൈസ കൊണ്ടിട്ടല്ലേ നിങ്ങൾ സിനിമ ഒരു ഇതാകുന്നത്, അത് വിജയത്തിലേക്ക് എത്തിക്കുന്നത് ഈ നാട്ടുകാരുടെ പൈസ തന്നെയല്ലേ. അപ്പോൾ സിനിമാക്കാർക്ക് കഴിയുന്നത് ഇന്നത്തെ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമാക്കാരിപ്പോൾ ഈ ടൊവിനോനെ പോലെയുള്ള ആസിഫ് അങ്ങനെയുള്ള ഒരുപാട് ടീമുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാന്യമായിട്ടൊരു തുക കൊടുക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അതിനനുസരിച്ചുള്ള ആസ്തിയുണ്ട്. അവരൊക്കെ അങ്ങനെ ജീവിക്കുന്നവരാണ്. എന്നിട്ടും അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒന്നും കാണാത്ത രീതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് വളരെ തെറ്റ് തന്നെയാണ്. കാരണം നമ്മുടെ സഹോദരങ്ങൾ അവിടെ കഷ്ടപ്പെടുന്ന കാണുന്നില്ലേ, തകർന്നടിഞ്ഞിരിക്കുകയല്ലേ. അവരെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുമെന്ന് വേണം. അവരെങ്ങനെ ഉപേക്ഷിക്കാൻ കഴിയില്ല. ഒരു ഗ്രാമം മുഴുവനാണ് പോയിരിക്കുന്നത്. ഇതിൽ manju വാര്യർ മാത്രമെന്ന് പറയുന്നുണ്ട് ഞാൻ സിനിമ റിലീസ് മാറ്റിവെച്ചു എന്ന്. അത് വേറെയൊന്നുമല്ല, അത് സ്നേഹം കൊണ്ടൊന്നുമല്ല, അതെന്ന് പറഞ്ഞാൽ കാണാൻ ആൾ വേണ്ടേ. അതായത് wayanad ടിൽ ഇത്രയും വലിയ ദുരന്തം നടക്കുമ്പോൾ ഇപ്പോൾ ആര് സിനിമാ തിയേറ്ററിൽ പോകുന്നു? ആർക്കതിനൊക്കെ സമയം അവിടുന്ന്? ആർക്കാ സിനിമാ തിയേറ്ററിൽ പോകാൻ ഇത്ര ചൊറിച്ചിലളി നിൽക്കുന്ന ആർക്കുമില്ല ഈ മഴയത്ത്. അതുകൊണ്ട് തന്നെയാണ് അവരൊക്കെ സിനിമ റിലീസ് വരെ മാറ്റിവെച്ചത്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും സഹായം ചെയ്യൂ ആദ്യം, ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ നിങ്ങൾ കോടികളും ലക്ഷങ്ങളൊക്കെ പിന്നെ കൊടുത്തോളൂ. ഇപ്പം നിങ്ങളെന്ന് പറയുന്നത് അത്യാവശ്യ ഭക്ഷണ സാധനങ്ങളും അതുപോലെയുള്ള മറ്റേ എന്താ പറയേണ്ടത് ഇതുപോലെ അവശ്യ സർവീസ്, ആവശ്യമായ സാധനങ്ങൾ, ഈ പിന്നെ ഭക്ഷണം, തുണി, അതുപോലെ തന്നെ വെള്ളം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒരു കൗണ്ടർ ഇട്. അതുപോലെ ഇത്രയും നടന്മാരില്ലേ നമ്മളെ പിന്നെ നാട്ടിൽ എത്ര നടന്മാരുണ്ട്, നമ്മുടെ മലയാള സിനിമയിൽ എത്ര നടന്മാരുണ്ട്, ഈ അമ്മയിൽ തന്നെ അംഗം 100-700 ആളില്ലേ. അപ്പോൾ എല്ലാവരും കൂടി എന്തെങ്കിലും ഒന്ന് ചെയ്യൂ. അമ്മ ചെയ്യുമായിരിക്കും, അമ്മേൻ്റെ നേതൃത്വത്തിൽ ചെയ്യും, അത് ഉറപ്പാണ്. പക്ഷെ അതിലിപ്പോൾ പേഴ്സണലായിട്ട് എന്തെങ്കിലും ചെയ്യണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സിനിമാക്കാരെ, നിങ്ങളിങ്ങനെ പുറകോട്ട് നിൽക്കാതെ നിങ്ങൾ മുന്നോട്ട് വരൂ. നിങ്ങൾ മുന്നോട്ട് വന്നിട്ട് wayanad ടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇമാതിരി ഇത് കാണിക്കരുത്, നിങ്ങൾ ഉറക്കം നടിക്കരുത് ഒരിക്കലും. അതാണ് ഇപ്പോഴും നിങ്ങൾ ഉറക്കം നടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒറ്റയൊരുത്തം വന്ന് ചെയ്യുന്നില്ല. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, അതാരെങ്കിലും ചെയ്യട്ടെ എന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സഹായം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്, അതായത് നമ്മുടെ മലയാള സിനിമാ താരങ്ങളുടെ. നന്ദി, നമസ്കാരം.